സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema ആരാധകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Mohanlal ഇന്റെ Marakkar അറബിക്കടലിൻ്റെ സിംഹം. പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം മലയാളത്തിലെ ഇതുവരെയുള്ള ഏറ്റവും ചിലവേറിയ ചിത്രമായാണ് കണക്കാക്കപ്പെടുന്നത്. ചിത്രത്തിലെ Mohanlal ഇന്റെ സ്റ്റില്ലുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പടച്ചട്ടയണിഞ്ഞ് യുദ്ധമുഖത്ത് നിൽക്കുന്ന മരക്കാരുടെ സ്റ്റില്ലുകളായിരുന്നു പുറത്തു വന്നത്. ആ വേഷത്തിലെ ലോജിക് ചോദ്യം ചെയ്ത വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ മരക്കാരുടെ വേറെയും സ്റ്റില്ലുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ യുദ്ധമുഖത്തുള്ള ചിത്രങ്ങളല്ല, പക്ഷേ ഈ ഫോട്ടോകളിൽ Mohanlal ധരിച്ചിരിക്കുന്നത് പഴയകാല വേഷങ്ങൾ തന്നെയാണ്. പക്ഷേ ആ വേഷങ്ങളിലും Mohanlal കൂടുതൽ സുന്ദരനായിരിക്കുന്നു. ഈ കിടിലൻ ലൊക്കേഷൻ ചിത്രങ്ങൾക്ക് വമ്പൻ സ്വീകരണമാണ് ആരാധകരും സിനിമാ പ്രേമികളും നൽകുന്നത്. നാലോളം ഗെറ്റപ്പുകളിലാണ് ചിത്രത്തിൽ Mohanlal പ്രത്യക്ഷപ്പെടുക എന്നാണ് റിപ്പോർട്ടുകൾ. Mohanlal ഇന് പുറമെ മഞ്ജു വാര്യർ, പ്രഭു എന്നിവരെയും ഈ ലൊക്കേഷൻ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ CJ Roy, moonshot എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സന്തോഷ് ടി കുരുവിള എന്നിവർ ചേർന്നാണ് 100 കോടി രൂപയ്ക്ക് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി റിലീസ് ചെയ്യാൻ പോകുന്ന ഈ ചിത്രം അടുത്ത വർഷം മാത്രമേ തിയേറ്ററുകളിലെത്തുകയുള്ളൂ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.